നമസ്കാരം. നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ രാജ്യം ഒരു ഭീകരാക്രമണത്തെ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. 28ഓളം മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഈ വർഗീയവാദം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ സമയത്ത് ഏറ്റവും കാമായിട്ട് അതിനോട് ഏറ്റവും മിതത്വമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഉത്തരവാദിത്വത്തോടു കൂടി പ്രതികരിക്കേണ്ട ഒരു സമയമാണ്. പക്ഷെ വർഗീയവാദികൾക്ക് എന്ത് ചെയ്യാം, അവർക്ക് ഇതൊന്നും തീരെ ബാധകമല്ല. അപ്പൊ അങ്ങനെ ഒരു വർഗീയവാദിയെ കുറിച്ചാണ് ആദ്യം പറയാനുള്ളത്. നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ക്രിയേറ്ററായ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസറായ ദിയാകൃഷ്ണ ഈ സംഭവം കഴിഞ്ഞപ്പോൾ ഒരു കുറേയധികം ഇൻസ്റ്റഗ്രാം സ്റ്റോറികൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു സ്റ്റോറി ഷെയർ ചെയ്തിട്ട് ദിയാകൃഷ്ണ അതിന് ഹാഷ്ടാഗ് ആയിട്ട് വെച്ചത് വേക്കപ്പ് ഹിന്ദുസ് എന്നാണ്. എന്താണ് ദിയാകൃഷ്ണ അതുകൊണ്ട് ഉദ്ദേശിച്ചത്? ദിയാകൃഷ്ണയ്ക്ക് മാത്രമേ അറിയുള്ളൂ. വേക്കപ്പ് ഹിന്ദുസ്, അതായത് നമ്മുടെ രാജ്യത്തിനെതിരെ നടന്ന ഒരു അറ്റാക്കാണ്. ഈ രാജ്യത്തെ നിരായുധരായിട്ടുള്ള നിസ്സഹായരായിട്ടുള്ള 28 മനുഷ്യരെയാണ് ഈ പറയുന്ന ടെററിസ്റ്റുകൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുള്ളത്, അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിന് വിക്റ്റിമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ കാശ്മീരിൽ നിന്നുള്ള ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ഒരാളും കൂടി ഉണ്ടെന്ന് ഓർക്കണം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ രാജ്യം നിൽക്കുമ്പോഴാണ് ദിയാകൃഷ്ണ പറയുന്നത് വേക്കപ്പ് ഹിന്ദുസ് എന്ന്. പിന്നെ ഒരു ദിയാകൃഷ്ണയുടെ പേര് എടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ദിയാകൃഷ്ണനെ എന്താ പറയാ, കുറെ ആളുകൾ ഫോളോ ചെയ്യുന്ന നിരവധിയായിട്ടുള്ള ഫോളോവേഴ്സ് ഒക്കെയുള്ള ഒരു ഇൻസ്റ്റഗ്രാം യൂട്യൂബ് ഇൻഫ്ലുവൻസർ ആണെന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇതുപോലെ എന്താ പറയാ, നിരവധി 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 എന്താ പറയാ വർഗീയവാദികൾ ഈ കഴിഞ്ഞ 1-2 ദിവസം കൊണ്ട് നമ്മുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ട് അല്ലെങ്കിൽ ആ പുറം തോട് പൊളിച്ച് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതില് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു മലയാളിയും ഈ കൂട്ടത്തിൽ മരിച്ചിട്ടുണ്ടല്ലോ, കൊച്ചിയിലുള്ള രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ മക്കള് ഇന്ന് രാവിലെ തൊട്ട് മീഡിയസിനോടൊക്കെ ഈ സംഭവത്തോട് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് അവര് പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവര് ഒരു വെക്കേഷൻ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മക്കളെയും കൊച്ചുമക്കളെയായിട്ട് യാത്ര പോയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അച്ഛന്റെ അമ്മയുടെ ഒക്കെ കൂടെ മക്കളെയും കൂട്ടി ഒരു യാത്ര പോകുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയാണ് അവിടെ വെച്ച് ഇങ്ങനെ ഒരു ആക്രമണം നേരിട്ടതും. അവിടുന്ന് അച്ഛൻ മരണപ്പെട്ടു. പക്ഷെ കൺമുന്നിൽ ഇവര് പറയുന്നുണ്ട് ഇവരുടെ മേത്തും തോക്ക് വെച്ചു, പക്ഷെ മക്കൾ ആ സമയം കരഞ്ഞതുകൊണ്ടോ എന്തോ അവർ പിന്തിരിഞ്ഞു പോയി എന്ന്. ആ ഒരു നിമിഷത്തെ അവർ അതിജീവിച്ചത് എങ്ങനെയാണെന്ന് ഈ പറഞ്ഞ് ഈ കിടന്ന ഫേസ്ബുക്കിൽ കമന്റ് എഴുതുന്ന ഈ വർഗീയവാദികൾക്ക് അറിയുമോ? അപ്പൊ അവര് ആ ഒരു സംഭവം വിവരിക്കുകയാണ്. അവർക്ക് അവിടെ നേരിട്ടിട്ടുള്ള, അപ്പൊ അവരവിടുന്ന് ഓടി രക്ഷപ്പെട്ടു, അച്ഛൻ എന്തായാലും മരിച്ചു എന്ന്. നമ്മളൊരു ക്രൈസിസിനെ ആ പെൺകുട്ടി പറയുന്നുണ്ട്, എന്റെ അച്ഛൻ എന്നെ അങ്ങനെയാണ് പഠിപ്പിച്ചത്, ഒരു ക്രൈസിസ് വരുമ്പോ ഇനി മുന്നോട്ട് എന്ത് എന്ന് ചിന്തിക്കുക, അല്ലാതെ നമ്മൾ അവിടെ പാനിക് ആയിട്ടൊരു കാര്യമില്ല. അത് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചതുകൊണ്ടുള്ള ഒരു ഗുണമാണ്. അപ്പൊ അവിടുന്ന് അവര് ഇത്തിരി പാനിക്കായി ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴും മക്കള് അമ്മ മൂവ് ചെയ്യാമെന്ന് പറഞ്ഞ അമ്മേനെയും കൂടെ ആ മക്കളാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അങ്ങനെ അവരവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്.
ഈ രാമചന്ദ്രൻ എന്ന് പറയുന്ന ആള് ഇവര് വെടിവെച്ച് അപ്പൊ തന്നെ മരിച്ചു എന്നിവർക്ക് ബോധ്യായി. പിന്നെ അവരെ നോക്കി നിന്നിട്ട് കാര്യമില്ല. കാര്യം ഈ മക്കളുടെയും അമ്മയുടെയും കൂടെ ജീവൻ നഷ്ടമാവുകയുള്ളൂ. അപ്പൊ അവര് ചെയ്തത് തന്നെയാണ് അതിൽ ഏറ്റവും വലിയ ശരി. അവർക്ക് വേറൊന്നും അവിടെ ചെയ്യാനില്ല. അപ്പൊ അങ്ങനെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് അവിടുന്ന് പുറത്തു വരുന്നവര് അവിടെയുള്ള ലോക്കൽസിന്റെ സഹായത്തോടെയാണ് പിന്നെ അവര് കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം അവര് കൂടെ പിന്നെ ഉള്ളത് അമ്മയും രണ്ട് കൊച്ചു കുട്ടികളുമാണ്. അപ്പൊ അമ്മേനെയും ഈ കൊച്ചു കുട്ടികളെയും അവരുടെ കെയർ ഓഫ് തന്നെ ഒരു ഹോട്ടൽ മുറിയിലാക്കിയിട്ട് ഇവരവിടുന്ന് പിന്നെ കാര്യങ്ങൾ ഈ മോർച്ചറി പോകുന്നതും ഇത് എന്താ പറയാ ഈ ബോഡി ഐഡന്റിഫൈ ചെയ്യണം, അങ്ങനെ ഒത്തിരി പ്രൊസീജിയേഴ്സ് ഉണ്ടാവും ഇതിന്. അപ്പൊ അതൊക്കെ ചെയ്യുന്നത് ഈ പറയുന്ന ഇവരുടെ ഡ്രൈവറായിട്ടുള്ള കാശ്മീരി അവിടുത്തെ ലോക്കൽസിന്റെ സഹായത്തോടെയാണ്. അപ്പൊ അവര് പറയുന്നത് എനിക്ക് അവരുടെ അടുത്ത് അത്രയും സഹായം കിട്ടി. അപ്പൊ എയർപോർട്ടിൽ അവരോട് യാത്ര പറയുമ്പോൾ എനിക്ക് കാശ്മീരിൽ നിന്ന് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്ന് ഞാൻ അവരോട് പറഞ്ഞു എന്ന് പറയുന്ന ആ ഒരു വീഡിയോയ്ക്കടിയിൽ വന്ന കമന്റ്സ് എന്തോരം എന്തോരം പിന്നെ എന്താ പറയാ വൃത്തികെട്ട മനസ്ഥിതിയുള്ള ആളുകളാണ് നമ്മുടെ നാട്ടില് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതില് മാത്യു ജേക്കബ് എന്ന് പറയുന്ന ഒരാളുടെ ഒരു കമന്റ് ആണ്, അച്ഛൻ പോയാലെന്താ രണ്ട് ബ്രദേഴ്സ്. അത് ആ മീനിങ് എന്താണ് എന്നുള്ളത് നമുക്കത് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണെന്നുള്ളത് ആ കമന്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി. പിന്നെ അച്ഛൻ മരിച്ച് 2 ദിവസം ആകുമ്പോഴേക്ക് ലിപ്സ്റ്റിക് മുഖ്യം ബിഗിലേ, ആ മനസ്സ് കാണാതെ പോകരുത്. എന്റെ ഈ മനുഷ്യരോടൊക്കെ എന്ത് രീതിയിലാണ് മനുഷ്യർ വർത്താനം പറയാ? അച്ഛൻ മരിച്ച ആരും ചെയ്തതല്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് തിരിച്ചു വന്ന ഒരാള് അപ്പോഴും ഇവര് നോക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ ആ പെൺകുട്ടി സംസാരിക്കുമ്പോഴും ആ പെൺകുട്ടിയുടെ ലിപ്സ്റ്റിക്കാണ് ഇവര് നോക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിക്കുക, അത്രയും ബോൾഡായിട്ട് അവർ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി, ഒരു സ്ത്രീയാണ്. അപ്പൊ അവർക്ക് അത് ബോൾഡായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളത് അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമല്ലേ? അതിനെ മലയാളികള് എന്തൊരു എന്താ പറയാ എന്തൊരു നെഗറ്റീവായിട്ടാണ് ഈ എനിക്ക് തോന്നുന്നു ഇവരുടെയൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ ആ പെൺകുട്ടി ആ കാശ്മീരിലെ രണ്ട് മുസ്ലിം പേരുകളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്നെ ഹെൽപ്പ് ചെയ്തത് അവരാണ്, എന്നെ എന്റെ രണ്ട് ബ്രദേഴ്സിനെ പോലെ നിന്ന് എന്നെ കെയർ ചെയ്ത് എന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന അവരാണ്. അതാണ് ആ രണ്ട് പേരും ഇവര് ഈ പറഞ്ഞ കാര്യമാണ് ഈ പറഞ്ഞ ആളുകളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ അരുൺ നിലമേൽ എന്ന് പറയുന്നൊരു വ്യക്തി, ലിപ്സ്റ്റിക് കുറഞ്ഞു പോയി മോളെ, ആരതി നല്ല സന്തോഷത്തിലാണല്ലോ, അയാളെ കൊന്ന തീവ്രവാദികൾ പോലും ഇത്രയും ഹാപ്പി ആയിരിക്കില്ല. ഇവൾ തീവ്രവാദികളെ വിളിച്ചു വരുത്തി അച്ഛനെ വെടിവെപ്പിച്ചതായിരിക്കും. അവളുടെ ലുക്കിലും സംസാരത്തിലും അങ്ങനെയാണ് തോന്നുന്നത്. അമീല ജെയിൻ, ഒരു സ്ത്രീയാണ്. അപ്പന്റെ മരണം വിറ്റ് പബ്ലിസിറ്റിയും പ്രശസ്തിയും അടിച്ചെടുക്കാനുള്ള അവസരം മുതലെടുക്കുകയാണ്. ഇവൾക്ക് മലയാളവും അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല. പട്ടിഷോ, എന്തൊരു ജന്മം. അപ്പൻ മരിച്ചതിന് കാശ് കൂടി കിട്ടുമ്പോൾ പിന്നെ എന്തിനു ദുഃഖിക്കണം? ഇതുപോലെ സന്തോഷിക്കുന്ന നാറികൾ ഇന്നും ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്ന് തിരിച്ചറിയുക. തിരിച്ചറിയേണ്ടത് ആ പെൺകുട്ടീനെയല്ല, ഇതൊരു ഫേക്ക് അക്കൗണ്ട് ആണെന്ന് തോന്നുന്നു. പെരേര ടെറൻസ് അങ്ങനെയാണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് ഇമാതിരി എന്താ പറയാ നാറിത്തരം എഴുതി വിടുന്ന മുഖമില്ലാത്ത ജന്മങ്ങളെയാണ് തിരിച്ചറിയേണ്ടത്. അവൾക്ക് വലിയ സന്തോഷം പോലെ അച്ഛൻ മരിച്ചത്, നല്ല ഡെഡ് മണി കിട്ടും. എന്താണെന്ന് നോക്കണേ, ഒരു അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ ഈ പൈസക്ക് വേണ്ടിയിട്ട് സ്വന്തം അപ്പനെയും അമ്മേനെയും കൊലക്ക് കൊടുക്കാൻ പോലും മടിക്കാത്ത ജന്മങ്ങളാട്ടോ. അരുൺ ധർമ്മജൻ എന്നാണ് പേര്. ഈ പേരൊക്കെ നമ്മൾ പിന്നെ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. കാരണം പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഇവരുടെ അച്ഛനെയും അമ്മേനെയൊക്കെ കൊന്നു, പൈസക്ക് വേണ്ടിയിട്ട് കൊന്നു എന്നൊക്കെ കേൾക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള വാർത്തകൾക്ക് മുകൾ വരാൻ പോകുന്ന പേരുകളാണിതൊക്കെ. അച്ഛൻ മരിച്ച മകളുടെ അണിഞ്ഞൊരുങ്ങി വന്നുള്ള മീഡിയ പ്രതികരണം കാണുമ്പോൾ നമുക്കുള്ള മാനസികാവസ്ഥയോ ഒരു ദുഃഖമോ ആ മകളിൽ കാണുന്നില്ല. മനുഷ്യന്മാരുടെ ദുഃഖം അളക്കാനുള്ള മെഷീനൊക്കെ ഈ ചേച്ചി ജോജോ മൂലക്കര ജോമോൻ, ആ ജോജോന്റെ അടുത്തുണ്ട് മനുഷ്യരുടെ ദുഃഖം അളക്കാനുള്ള എന്താ പറയാ അതിന്റെ മെഷീനൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടുമായിരിക്കും. ആ പേരൊക്കെ എഴുതി വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് പോയി വാങ്ങാലോ. മുഖത്തിട്ട പുട്ടിയൊക്കെ ഭാഷയിലുണ്ട്. സ്വന്തം അച്ഛൻ മരിച്ചത് എന്തൊരു അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. അഭിമാനമുള്ള അങ്ങനെ വളർത്തിയ അച്ഛന്റെ മക്കളൊക്കെ അഭിമാനത്തോടു കൂടി സംസാരിക്കും. അപ്പൊ അച്ഛൻ മരിച്ച് അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതിലെന്തായാലും നിങ്ങൾ സത്യൻ ബി നാഥ് എന്നാണ്. ഒരു വെടി കിട്ടിയെങ്കിൽ സംഗതി മാറുമായിരുന്നു. ഇവർ അച്ഛനെ കൊല്ലാനും കൂടിക്കാണും. എനിക്ക് അപ്പോ ഇത്തരം എന്താ പറയാ ഇങ്ങനെയൊക്കെയാണ് മനുഷ്യന്മാര് ചിന്തിക്കുന്നത്. ഈ പറഞ്ഞതൊക്കെ ഈ എന്താ പറയാ വർഗീയവാദം തലയ്ക്ക് പിടിച്ചിട്ടുള്ള ജന്മങ്ങളായിരിക്കും. ഇവർക്ക് ഇങ്ങനെയല്ലാതെ പ്രതികരിക്കാൻ പറ്റില്ല. നമ്മള് ഈ പിന്നെ ഇത്തരം ലോക്കൽ സംഖ്യകളൊക്കെ മാറ്റിവെക്കാം. നമുക്ക് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ മുന്നേ, അതായത് നരേന്ദ്രമോദി ഭരണത്തിന് മുന്നേ മൻമോഹൻ സിംഗ് ഒക്കെ ഇന്ത്യ ഭരിച്ചപ്പോ ഒക്കെ ഈ നാട്ടില് ഭീകരാക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ടായിട്ടുണ്ട്. എല്ലാ കാലത്തും ഇത് തുടർന്ന് വരുന്നതാണ്. എല്ലാ വർഷവും എന്ന പോലെ നമ്മുടെ നാട്ടിൽ ഭീകരാക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോ ഇതിനു മുന്നേ ഇങ്ങനെയുള്ള ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമ്പോ അപ്പൊ പ്രതിപക്ഷത്തുണ്ടായിരുന്ന BJP എന്തൊരു വലിയ പ്രതികരണങ്ങളും ഭരണപക്ഷത്തിനെതിരായ ആക്രമണങ്ങളുമാണ് ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോ ഒക്കെ ഈ നമ്മുടെ പ്രധാനമന്ത്രിയായാലും ആഭ്യന്തരമന്ത്രിയായാലും അങ്ങനെ നമ്മുടെ ഭരിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള ഭീകരാക്രമണത്തോട് ഉത്തരം പറയാൻ ബാധ്യസ്ഥരായിരുന്നു. പക്ഷെ ഇന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഈ ഭീകരാക്രമണം കഴിഞ്ഞ് ഇത്രയും സമയമായിട്ട് ആരെങ്കിലും ഈ പറയുന്ന ഭരിക്കുന്ന പാർട്ടിയെയോ അവരുടെ രാജ്യസ്നേഹത്തെയോ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഈ രാജ്യസ്നേഹം പറഞ്ഞാണ് ഈ പിന്നെ എന്താ പറയാ പാകിസ്ഥാന്റെ പേരും പറഞ്ഞ് രാജ്യസ്നേഹം പറഞ്ഞ് ഭരണത്തിൽ വന്ന ആളുകളാണ്.
2 ലക്ഷത്തോളം മിലിറ്ററി ഫോഴ്സ് നമ്മുടെ പാകിസ്ഥാൻ ബോർഡറിലുണ്ടെന്ന് പറയുന്നു. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിന്ന് ഇത്രയും ഈസി ആയിട്ട് ഈ ടെററിസ്റ്റിന് ഈ രാജ്യത്തേക്ക് കടന്നു വരാനും ഇവിടെയുള്ള മനുഷ്യരെ വെടിവെച്ച് കൊന്ന് തിരികെ പോകാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെന്തിനാണ് ഈ പൈസ ചെലവാക്കി ഇത്രത്തോളം മിലിറ്ററി ഫോഴ്സിനെ അവിടെ വിന്യസിച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണകർത്താക്കൾക്കെതിരെ ഒരു ക്വസ്റ്റ്യൻ പോലും വരാതിരിക്കുന്നത്? ഈ കുറച്ച് നാളുകളായിട്ട് ഈ രാജ്യത്ത് സംഘപരിവാറിനെ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയെ വിമർശിക്കുന്നവരൊക്കെ രാജ്യദ്രോഹികളാണ്. രാജ്യദ്രോഹത്തിന്റെ ഒരു അളവുകോൽ എന്ന് പറയുന്നത് ഭരിക്കുന്ന പാർട്ടിക്കെതിരെ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. അവർക്കെതിരെ മിണ്ടുന്നവരൊക്കെ രാജ്യദ്രോഹികളാണ്. ഇതുപോലെയുള്ള കാര്യങ്ങളിലൊന്നും അല്ലെങ്കിൽ ഇതിനെതിരെ പിന്നെ ഒന്നും ഇതൊന്നും ഭരിക്കുന്ന പാർട്ടിയുടെ മിസ്റ്റേക്കേ അല്ല. അവർക്കിതിലൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ല. സാധാരണ ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്ന പോലെ ഒരു പ്രസ്താവന പ്രധാനമന്ത്രി അമിത്ഷായും നടത്തി കഴിഞ്ഞാൽ അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇനി അടുത്ത ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ കാണാം. ഇതിന്റെ ഉത്തരവാദിത്തമൊക്കെ ഇവർ ഈ പറയുന്ന മുസ്ലിം, പാവപ്പെട്ട മുസ്ലിങ്ങളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കും. അതാണല്ലോ ഹിന്ദു ഉണരൂ എന്നുള്ള ഹാഷ്ടാഗ് ഒക്കെ വരുന്നത്. ഇവരുടെ നേതാക്കന്മാർക്കോ ഇവരുടെ പാർട്ടിക്കോ അല്ലെങ്കിൽ ഇവര് പ്രതിനിധീകരിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടിക്കോ ഒന്നും ഇതിലൊരു പങ്കുമില്ല. അവരൊന്നും ഇതിന് ഉത്തരവാദികൾ ആകുന്നുമില്ല. ഇതൊക്കെ ഈ നാട്ടിൽ ജനിച്ചു പോയി എന്നുള്ള കുറ്റത്തിന് എല്ലാ മുസ്ലിങ്ങളും ഇതിലൊക്കെ പ്രതികളാണ്. നമ്മുടെ രാജ്യത്ത് എങ്ങോട്ടാണ് പോകുന്നത്? ഈ പറയുന്ന കാശ്മീരിൽ ആ പാവപ്പെട്ട മനുഷ്യരെ കൊന്ന ആ ഭീകരവാദികളും ഈ പറയുന്ന ദിയാകൃഷ്ണനെ അടക്കം ഇപ്പൊ ഈ കമന്റ് ഇട്ട് ആ പെൺകുട്ടിയെ ചീത്ത വിളിക്കുന്ന ഈ പറയുന്ന വർഗീയവാദികളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഇവരൊക്കെ പറയുന്നത് അവര് മുസ്ലിം മതത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇവര് ഹിന്ദു മതത്തിന് വേണ്ടിയിട്ട് പറയുന്നു. ഈ മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിച്ചാകുന്നതൊക്കെ ഭീകരവാദികൾ തന്നെയാണ്. എന്തായാലും ഇനിയൊരു എന്താ പറയാ, ഇതുപോലെ നിസ്സാരമായിട്ടുള്ള മനുഷ്യരുടെ ജീവൻ ഇവിടെ ഇങ്ങനെ നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.